Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഓൺ വോയിസ് ആയിട്ട് വന്നത് എന്താണെന്നറിയോ? അപ്പോൾ നമ്മൾ പൊട്ടിക്കല് വീട്ടിലാണ് കേട്ടോ. സൺഡേസിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ഇതിലിങ്ങനെ കാണിക്കാം, ബാക്കിൽ കാണിച്ചു തരാം എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന്. കുറച്ച് പേരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കണുണ്ടായിരുന്നു, എന്താണ് ലൈവ് നിർത്തിയോ, എന്താ ലൈവ് തുടങ്ങാത്തത്, ഷോർട്സൊക്കെ കേട്ടോ. ഷോർട്സിൻ്റെ താഴെയൊക്കെ അങ്ങനെ കമൻറ്റ് വരലുണ്ട്. പിന്നെ നമ്മളെ അറിയണ പേഴ്സണലി അറിയണ കുറച്ച് ആളുകൾ എന്താ പറയുക, വാട്സപ്പിൽ മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ ലൈവ് ഒന്നും ചെയ്യാത്തത്, ലൈവൊക്കെ നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഞാൻ ആദ്യത്തേക്കാളും ഞാൻ എന്താ പറയുക, യൂട്യൂബിൽ ആക്റ്റീവ് ആണോന്ന് ചോദിച്ചാൽ അല്ലാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡെയിലി എനിക്ക് ആദ്യമൊക്കെ 4 ഷോർട്സും ഒരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പം ഒരു ഷോർട്സൊക്കെയാണ് ഡെയിലി. ചില ചില ദിവസങ്ങൾ 2 ഷോർട്സ് ഇടും, അല്ലെങ്കിൽ ലോങ് വീഡിയോ ഒക്കെ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഇടുന്നത്. ഡെയിലി ഒന്നും അപ്ലോഡ് ചെയ്യണില്ല. അപ്പോൾ തിരക്കാണോ ചോദിച്ചാൽ അങ്ങനെ ഞാൻ വലിയ തിരക്കുള്ള ആളാണെന്നൊന്നല്ല ഞാൻ പറയണത്. പക്ഷെ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്, നമ്മൾ വലിയൊരു ചാനലൊന്നല്ല, ചെറിയൊരു കുഞ്ഞു ചാനലാണ്. ഇത് മാത്രം ആശ്രയിച്ച് നമുക്ക് ഇരിക്കാനും പറ്റൂല. ഇതെന്നുള്ള ഏണിങ്സ് എന്ന് പറയണത് കിട്ടുന്നില്ല എന്നല്ല പറയണത്, പക്ഷെ നമുക്കങ്ങനെ വലിയൊരു എമൗണ്ട് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ജോലി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകൽ അത്യാവശ്യമാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ തന്നെ ജോലി ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു തിരക്ക് എന്ന് പറയണില്ല, ആ ഒരു കാര്യമായിട്ടും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുകൊണ്ടാണ് ഞാൻ ലൈവൊന്നും വരാത്തത്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു 3-4 ദിവസത്തോളമായിട്ട് ഞാൻ പറഞ്ഞത് ഞാൻ KWയിലാണ് വർക്ക് ചെയ്യണത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് അത്. അപ്പോൾ ചിലവർ ചോദിക്കുന്നുണ്ട് ഗവൺമെൻറ് ജോലിയൊക്കെയാണോ, അങ്ങനെയുള്ളവർക്ക് യൂട്യൂബ് തുടങ്ങാൻ പറ്റുമെന്ന്. പക്ഷെ ഞാൻ ഇത് എന്താ പറയുക, ടെമ്പററി ആണ്, പെർമനൻ്റ് അല്ല കേട്ടോ. അപ്പോൾ റീഡിങ്ങിലായിരുന്നു. അപ്പോൾ റീഡിങ് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ നിർത്തി വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഈ പബ്ലിക് ടാപ്പുകളുണ്ടല്ലോ, പൊതു പൈപ്പുകൾ, അത് നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുന്ന അമരമ്പലം പഞ്ചായത്തിൽ തന്നെ 19 വാർഡ് വരുന്നുണ്ട്. ആ 19 വാർഡിലും ഒരു 100 സംതിങ്ങോളം വർക്കിങ്ങും നോട്ട് വർക്കിങ്ങും ആയിട്ടുള്ള മൊത്തത്തിൽ പൈപ്പുകൾ ടാപ്പുകൾ വരുന്ന 100 സംതിങ് ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പം അത്രയും പൈപ്പ് ടാപ്പുകളെല്ലാം ഞങ്ങൾക്ക് ജിയോ ടാഗ് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ പുറകെ ആയതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ഷോർട്സും ശരിക്ക് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ ഡ്യൂട്ടിയിലായതുകൊണ്ട് തന്നെ റേഞ്ചിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എപ്പോഴും എൻ്റെ ഫോണിൽ നെറ്റ് ഉപയോഗിച്ചിട്ട് സ്പീഡ് വളരെ കുറവായിരിക്കും. നമുക്ക് വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് വൈഫൈ ഉണ്ടാകുമ്പോൾ അതിൽ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ലൈവാണെങ്കിലും വരാൻ പറ്റാത്തത്. ലൈവ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, മാക്സിമം 1 അവറെങ്കിലും അതുമായിട്ട് ഇരിക്കണം. അപ്പം നമ്മൾ അതിൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കണമല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ചെയ്യാൻ പറ്റാത്തത്.
പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ടും കാര്യമില്ല, അതിനൊരു സമയത്ത് വരുമ്പോഴല്ലേ ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കൂട്ടുകാരാരും മറക്കരുത്, നിങ്ങൾക്ക് ഫ്രീ ആവണം, നിങ്ങൾക്ക് തിരക്കില്ലാത്ത സമയങ്ങളിലൊക്കെ മാക്സിമം ഞങ്ങളുടെ ഷോർട്സൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ലോങ് വീഡിയോ കഴിയണമെന്നും കാണണം. ലോങ് വീഡിയോ കാണാൻ ഞാൻ പറയണില്ല, എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും തിരക്കാണ്. അപ്പോൾ നിങ്ങൾ നിനക്ക് ഭയങ്കര തിരക്കല്ല, അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾക്കും തിരക്കുണ്ടാവുമല്ലോ വിചാരിക്കും. അപ്പോൾ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടം വരെ എത്താനും പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിങ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജിയോ ടാഗിങ്ങിൻ്റെയും അതും ഞാൻ കുറച്ച് ഇതിലൊന്നും ഒരുപാടൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയി ചെയ്താൽ അതൊന്നും ഞാനൊരു വീഡിയോ എടുത്തിട്ടില്ല, ബുദ്ധിമുട്ടായതുകൊണ്ട്. അല്ലാതെ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വെച്ചിട്ട് ഞങ്ങൾ ഓഫീസിലെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ഇന്നലെ ശനിയാഴ്ച എനിക്ക് ഓഫീസിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ ഓഫീസിൽ പോയി ഫുഡ് കഴിക്കാനൊന്നും പറ്റിയില്ല, ഞാൻ വേറൊരു ഫീൽഡിലായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഓഫീസിൽ പോകണ്ടേന്ന് വിചാരിച്ചിട്ട് പോയില്ല കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം നമ്മുടെ ഓഫീസിൽ നിന്ന് നമ്മളെ സാറ് ഓവർസിയർ സാറും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ അവരൊക്കെ വന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അവരെ കൂട്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്യാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എന്താ പുറത്ത് പോയി വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചിട്ടൊരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാണ്, ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ പൊട്ടിക്കല് വീട്ടിലാണ്. അത് ഇന്നലെ വൈകുന്നേരം 6:30 ഒക്കെ ആയപ്പോഴാണ് ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നേരെ പൊട്ടിക്കലേക്ക് വരാം. അമ്മയാണ് ഇങ്ങനെ വിളിക്കുകയും ചെയ്യണ്ടടി ഈ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഉറപ്പ് പറഞ്ഞില്ല, നേരം വൈകിയാൽ പിന്നെ എനിക്ക് വരാൻ വയ്യ എന്നുള്ള രീതിയിലായിരുന്നു. അമ്മ വിളിച്ചത് ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് ഒന്നും ഉണ്ടാക്കണ്ട, പറ്റിയ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒരു 6:30 വീട്ടിൽ ചെന്നിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ശനിയാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ സൺഡേസിലെ ഇന്നത്തെ കുറച്ച് ഭാഗങ്ങളും ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് ഡേ ഓഫീസിൽ നിന്ന് ജിയോ ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. നിലമ്പൂരിലേക്കായിരുന്നു കേട്ടോ. നിലമ്പൂർ തന്നെ ഒരു ഭാഗത്തുള്ള ഒരു വാർഡിലേക്കാണ് ഞങ്ങൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ ഇത് ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ ജിയോ ടാഗിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക പുറത്ത് പോയി വെള്ളം എല്ലാവരും ഓരോ ഫ്രഷ് ലൈമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പിരിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടുത്തെ ഒന്ന് വീഡിയോ എടുത്തു എന്നേ കേട്ടോ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ പോയതുകൊണ്ട് നമുക്കങ്ങനെ എന്താ പറയുക, നമ്മൾ ചെയ്യണ ആ ഒരു വർക്ക് പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണല്ലോ. വീഡിയോസ് ഇങ്ങനെ എടുത്ത് പോകാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊക്കെ കഴിച്ചു. കഴിഞ്ഞ് എല്ലാവരും ഓരോ ഫ്രഷ് ലൈമും സമൂസയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി അവർ പോവുകയാണ്. അവർ വണ്ടി ഇതാണ്, ഞാൻ നേരെ വീട്ടിലേക്കും പോവുകയാണ് കേട്ടോ.
ഗൈസ്, അങ്ങനെ
ഓരവിടെ നിന്ന് പോയി ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വന്നപ്പോഴത്തേക്കും കിച്ചു മോളിതാ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ അപ്പം ഇന്നിന്ന് വീട്ടിലാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം. ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആകണമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇനി എനിക്ക് തോന്നി അവിടെ ചെന്നിട്ട് കുളിക്കാം എന്നുള്ളത്. അപ്പോൾ വേഗം പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിക്കല് വീട്ടിൽ ചെന്നിട്ട് കാണാം. Okay, bye. അപ്പം ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ അടുക്കളയിലാണ്, വിളക്കൊക്കെ കത്തിച്ച് പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു കേട്ടോ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേൻ്റെ ചീത്ത പറയണ, ഈ നേരത്തെ വിളിച്ചപ്പോൾ ഉറപ്പില്ലായിരുന്നല്ലോ, അതുകൊണ്ട് വേറെ ഒന്നുമില്ലെന്ന് മീനേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് മതി, നമുക്കങ്ങനെ സ്പെഷ്യലൊന്നും വേണമെന്നില്ലല്ലോ. അപ്പോൾ അമ്മ മത്തിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് കറി വെക്കാം, കുറച്ച് വറക്കാമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അങ്ങനെ അടുക്കളയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മത്തി കണ്ടപ്പോൾ നല്ല ഉണ്ട മത്തി കേട്ടോ, നല്ല നെയ്യുള്ള ടൈപ്പ് മത്തി കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നുന്നുണ്ട് ഇനി, പക്ഷേ കറി വെച്ചാൽ അങ്ങനെ അറിയില്ല. അപ്പം അമ്മയും കിച്ചുമോളൊക്കെ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചിട്ട് വരട്ടെ, ഒന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ. വീട്ടിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് ഇരുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ കുളിക്കാതെ വന്നത് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മളൊന്ന് ഫ്രഷായി ഇറങ്ങിയിട്ടുണ്ട്. ഇത് അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ എടുത്തിട്ടത്. അപ്പോൾ ഇതാ മീൻകറി ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് മീൻ ഞാൻ പറഞ്ഞില്ലേ വറക്കാനൊക്കെ വെച്ചു എന്നുള്ളത്. ചോറ് പിന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ് ചെയ്തത്. കറി ആയിട്ടുണ്ട്. പിന്നെ മീൻ വറക്കാൻ വെച്ചത് നമ്മുടെ ആയോണ്ടിരിക്കണം, റെഡി ആയിട്ടില്ല കേട്ടോ, ആവണേ ഉള്ളൂ. അതാ ഫ്രൈ ചെയ്ത്. അപ്പം മീൻ എന്താ പറയുക, അത്ര നല്ല മീനല്ല തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഇടിച്ചക്ക തോരനാണ് കേട്ടോ. അപ്പോൾ അതും അമ്മ രാവിലെ ഉണ്ടാക്കിയതാണ്, ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്, ചൂടാക്കി വെച്ചു. പിന്നെ കുറച്ച് ചൊളാണ്ടിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അരച്ചല്ല, ചൊളാണ്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ മീൻകറി കാണുമ്പോൾ നല്ല ലുക്കുണ്ട്, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കഴിച്ചപ്പോൾ. അതായത് ഭയങ്കര നല്ല മുള്ളായിരുന്നു, ഭയങ്കര മുള്ള്. പിന്നെ നല്ല മീൻ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇത് നമ്മുടെ നീലിയമ്മമ്മ, അപ്പുറത്തെ വീട്ടിലെ നീലിയമ്മമ്മയാണ്. അമ്മയ്ക്കൊന്നും ഇവിടെ വൈകുന്നേരം കൂട്ടുണ്ടാവുക. അതായത് അവർ രണ്ടുപേരുമാണ് ഒരുമിച്ചിരുന്ന് അങ്ങനെ സീരിയലൊക്കെ കണ്ടിരിക്കുന്ന ആൾക്കാർ കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ പിന്നെ ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കും ചോറുണ്ണേണ്ട പരിപാടിയായി. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറിയും മീൻ വറുത്തതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലവിടെ എന്തോ ഒരു മുടി എന്തോ അങ്ങനെ, അപ്പോൾ അത് കറിയിലാവണ്ടെന്ന് വിചാരിച്ചിട്ട് മുടി കുറച്ച് നേരം മുന്നേ അമ്മ ഇങ്ങനെ TV കണ്ടിരുന്നപ്പോൾ തലയിൽ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ, വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു മുടി ഉണ്ടായിരുന്നു കയ്യിലിരിക്കണം. അപ്പോൾ ഇതാണ് ഇടിച്ചക്ക തോരനും. മീൻ വറുത്ത് ഞാൻ ഒരു പീസ് മാത്രമേ എടുത്തുള്ളൂ. മീൻ കറി വെച്ചതിൻ്റെ 2 പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് മീനുണ്ടായിരുന്നില്ല. ആ ഒരു കറി കൂട്ടി അതുപോലത്തെ ഇടിച്ചക്കപ്പേരിയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറുണ്ടത്. മീൻ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്നോട് തത്ത പറയുന്നു, അമ്മ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നില്ലായിരുന്നു. ഒരു ദിവസം നമ്മൾ മത്തി വാങ്ങിയത്, അത് ചെറിയ മത്തിയായിരുന്നു കേട്ടോ. അന്ന് മത്തി ഫ്രൈ ചെയ്തു, കുറച്ച് കറി വെച്ചും ചെയ്തിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഈ ക്വാർട്ടേഴ്സിലായതുകൊണ്ട് മീനൊക്കെ വാങ്ങിക്കാൻ പരിമിതിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ, വെള്ളമൊന്നും കളയാൻ അത്ര വലിയൊരു സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എപ്പോഴെങ്കിലൊക്കെ മീൻ വാങ്ങിക്കലുള്ളൂ. അങ്ങനെ അപ്പോൾ ഇവിടുന്ന് ഈ ഞാൻ അമ്മയോട് പറയുകയും ചെയ്തിട്ടോ, അമ്മ ഞങ്ങളിങ്ങനെ ചെറിയ മീൻ വാങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു. ഇത് ഭയങ്കര മുള്ളു കേട്ടോ. എന്താ പറയണേ, ആ ഒരു കറി കൂട്ടി പിന്നെ അതുപോലെ മീനൊക്കെ അങ്ങട് മാറ്റി വെച്ച്, മീൻ ആർക്കും വേണ്ട, ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടല്ലോ അതും കൂടെ കൂട്ടിയിട്ട് എല്ലാവരും ചോറുണ്ടു. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതന്നെ പറയുമായിരുന്നു തത്ത, കാരണം അന്ന് വാങ്ങിയപ്പോൾ നല്ല ടേസ്റ്റുള്ള മത്തിയല്ലായിരുന്നു അമ്മ അങ്ങനെ പറയുന്നുണ്ട് ഓള്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഏതും ചിലവാകുമല്ലോ, പെട്ടെന്ന് തീരും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ കിടക്കാനൊക്കെ വന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നാളത്തെ വിശേഷം കൂടെ കാണിക്കട്ടോ, സൺഡേസിലെ വീഡിയോസ് കൊണ്ട് കാണിക്കുന്നത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അമ്മയും തത്തയും അപ്പുറത്തെ റൂമിലേക്ക് പോയിട്ടുണ്ട്, ഞാനും കിച്ചുമോളും ഇവിടെയാണ് കിടക്കണത്. അപ്പോൾ രാവിലത്തെ വീഡിയോ, ബാക്കി നമ്മൾ വിശേഷങ്ങൾ രാവിലത്തെ കാണിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മക്കൾ പുതപ്പ് അന്വേഷിച്ചിറക്കണം. അവർക്ക് ഏത് പുതപ്പും പറ്റില്ല. ഒരാൾക്ക് കട്ടിയുള്ള പുതപ്പ് വേണം, ഒരാൾക്ക് കട്ടിയില്ലാത്ത പുതപ്പ് വേണം, തലയണ കട്ടി കുറഞ്ഞത് വേണം, കനം കുറഞ്ഞത്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ രണ്ടെണ്ണം കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. അമ്മമ്മേനെയും കൊണ്ട് വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ കിടന്നു. അങ്ങനെ ഇതാ പിറ്റേ ദിവസം ഞാനൊരു 7:30 ആയപ്പോഴാണ് എണീക്കണത് കേട്ടോ. എണീറ്റ് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചുമോൾ എണീക്കണേ ഉള്ളൂ, തത്ത എണീറ്റിട്ടേ ഇല്ല. കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ അടുക്കളയിലേക്കൊന്ന് പോട്ടെ, മുടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു തോർത്തൊക്കെ എടുത്ത് കെട്ടിയിട്ട് പുറത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അമ്മ എന്തൊക്കെ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട്. അമ്മ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കറി ഇന്നലെ രാത്രി തന്നെ ചോദിച്ചായിരുന്നു എന്താടി രാവിലെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കുക, മീൻ കറി ഉണ്ടല്ലോ, മീൻ കൂട്ടിയിട്ടും കറിയൊക്കെ കൂട്ടിയിട്ട് ചപ്പാത്തി തിന്നാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുടിയിലൊരു തോർത്തൊക്കെ കെട്ടി വെച്ചു കേട്ടോ, ആ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം കഴുത്തിൽ കൂടി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കൂലേ. അപ്പം ഞാൻ നോക്കുമ്പോണ്ട് അമ്മ നല്ല പുറത്ത് നല്ല കൃഷിപ്പണിയിലാണ് ഗൈസ്. അപ്പോൾ പിന്നെ കുറച്ച് ചീരയും അതുപോലെ തന്നെ പയറും ഒക്കെ അമ്മ നട്ടിട്ടുണ്ട്. ഇത് കാട്ടുമല്ലിക, അതങ്ങനെ ഞങ്ങൾ പറയില്ല കേട്ടോ. അതിനിടയിൽ കുറച്ച് കണ്ടോ പയറ്, അതുപോലെ ചീര, തക്കാളി, അതൊക്കെ തൈകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുക ഇതിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടില്ലെങ്കിൽ, അതുപോലെ ആ സാരി ഇങ്ങനെ പഴയ സാരി കേട്ടോ, അത് കെട്ടിക്കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കോഴികൾ വന്നിട്ടിങ്ങനെ എല്ലാം തിന്നു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഈ കറ്റാർ വാഴേൻ്റെതൊക്കെ കോഴികൾ കഴിഞ്ഞ ദിവസം ചെയ്തതാന്നൊക്കെ പറയുന്നുണ്ട് അമ്മ. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ അമ്മ, പച്ചക്കറിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലേ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ശരിക്ക് നട്ട് കഴിഞ്ഞ് എല്ലാ സാധനം ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, അധികം നിൽക്കൂല. കാരണം അടുത്തുള്ള നമുക്ക് കോഴികളൊന്നുമില്ല, അടുത്ത വീട്ടിലെ കോഴികളൊക്കെ വന്നിട്ട് അതാകെ പറിച്ച് ആ ഇലയൊക്കെ ഇളം തൂമ്പലയൊക്കെ തിന്നിട്ട് പോകും. അപ്പം അമ്മ അത് കാര്യമായിട്ട് രാവിലെ തന്നെ പയറൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്ന് പോകാൻ വേണ്ടിയിട്ട് കയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടി വെച്ച് കെട്ടി കൊടുക്കണുണ്ട്. പിന്നെ നമ്മൾ എണ്ണ കായ്ച്ചണ നമ്മൾ കയ്യൊന്നില്ലേ, അതും നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അടുത്ത് എണ്ണ കാച്ചണയിൽ ഇടാമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ അതൊക്കെ നമ്മളവിടെ നട്ട് തന്നെയാണ് കേട്ടോ. മല്ലികയും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ മല്ലി ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്ന് വലിച്ച് പിഴുത് കളഞ്ഞാൽ എന്താണെന്നറിയോ, കോഴികൾ വന്ന് പെട്ടെന്നെല്ലാം തിന്നു പോകും. ഇതിൻ്റെ ഇടയിലാകുമ്പോൾ അതൊക്കെ അതുപോലെ സേഫായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കിച്ചുമോളൊക്കെ എണീറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി മീൻ കറിയായിട്ട് എടുത്തത്, മീൻ എടുത്തിട്ടേ ഇല്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ അലക്കാൻ നിൽക്കാം, അമ്മയ്ക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അലക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ എന്ത് ചെയ്തു, ഉള്ളിയും ചെറുള്ളി വെളുത്തുള്ളി അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. നമ്മൾ ഉച്ചയ്ക്ക് ഇന്ന് തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മുടെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്, അവിടെ വിളിച്ച് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരവിടെ വെട്ടി വയ്ക്കും, എന്നിട്ട് നമുക്ക് കൊണ്ടുവരാം. ആ സമയം കൊണ്ടുവരാൻ പോയാൽ മതി. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും തേങ്ങാച്ചോറിക്ക് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അധികമാണല്ലോ, അപ്പോൾ അതൊക്കെ തൊലിയൊക്കെ കളയുകയാണ് കേട്ടോ. അമ്മ ഏതായാലും അലക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. കിച്ചുമോൾ എന്നോട് ഇങ്ങനെ പറയണം, അമ്മ അന്ന് ഡാൻസ് ക്ലാസ്സിന് പോവണ്ട, പൊട്ടിക്കല്ലി വന്നപ്പോൾ ഓൾക്ക് ഡാൻസ് ക്ലാസ്സിന് പോകാൻ മടിയായി. പൂക്കോട്ടുംപാടത്താണെന്നുണ്ടെങ്കിൽ ഒരു മടിയില്ല. അപ്പോൾ എന്നോട് അന്ന് പോണ്ടമ്മ പോണ്ടമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. രാവിലെ ഞാൻ വേഗം എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അതാണ് ഡാൻസ് ക്ലാസ് ഉണ്ടല്ലോ പോവാന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഒരു 8:30 ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ 8:30 ആവാനായപ്പോൾ പറയാം അമ്മ അന്ന് പോകണ്ടെന്ന്. പിന്നെ അത് മാത്രമല്ല, അവർക്കിപ്പോൾ കിച്ചുമോളൊക്കെ 7ാം ക്ലാസ്സാണല്ലോ, അപ്പോൾ ഇപ്രാവശ്യം കൂടെ അല്ലേ ഉള്ളൂ അവിടെ UP-യിൽ. ഇനിയിപ്പോൾ അടുത്ത വർഷം അവർ ജയിച്ച് കഴിഞ്ഞാൽ ഹൈസ്കൂളിലേക്കാണല്ലോ. അപ്പോൾ അവർക്ക് സെൻഡ് ഓഫ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ സൺഡേസിൽ നമ്മളെ വീട്ടിൽ വന്ന് അവളെ ഫ്രണ്ട്സൊക്കെ ഡാൻസിൻ്റെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അവർ കുട്ടികളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് കിച്ചുമോൾക്ക് ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോകാനുള്ള മടി കേട്ടോ. അവളെന്ത് ചെയ്തു, കുട്ടികളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ ചായയൊക്കെ കുടിച്ചിട്ട് അമ്മ അന്ന് ഞാൻ ഇവിടുന്ന് ഒരു ബസ്സുണ്ട്, പൊട്ടിക്കലിൽ നിന്ന് 9:30-ക്കൊരു ബസ്സുണ്ട്. ആ ബസ്സിന് കയറിയിട്ട് അവൾ നമ്മളെ പൂക്കോട്ടുംപാടത്ത് വീട്ടിലേക്ക് പോവുകയാണ്, അവിടേക്ക് കുട്ടികളൊക്കെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചുമോൾ ഇതാ റെഡിയായി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ഈ ഇരിക്കുന്ന ഒരു ഏട്ടൻ കോളനിയിലുള്ളതാണ് കേട്ടോ. ഈ ഏട്ടത്തിൽ ഇതുപോലെ ഇടയ്ക്ക് അതിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. വരുമ്പോൾ എല്ലാവരും വല്ല ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ വല്ല ചില്ലറയൊക്കെ ഉണ്ടെങ്കിൽ 10 20 കയ്യിലൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഏട്ടനെ കൂടി ഞാൻ നിർത്തതാണ് കേട്ടോ. അപ്പോൾ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞു. പിന്നെ അമ്മ ദാ അവിടെ തെങ്ങും തോട്ടമുണ്ട്, അവിടുന്ന് കുറച്ച് പട്ടയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഞാൻ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ച് വന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കണം. പട്ടാന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഓലക്കൊടി അതെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അമ്മ അത് ഓലക്കൊടിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇതൊന്ന് പൊന്തിച്ചുണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഞാനതൊക്കെ അമ്മയ്ക്ക് തലയിലൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ ചിക്കനൊക്കെ വാങ്ങാൻ പോയി. ചിക്കനൊക്കെ വാങ്ങി വന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കറിയും തേങ്ങാച്ചോറും ചിക്കൻ കറിയും കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യും. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉച്ചയ്ക്കുള്ളത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ നെയ്ച്ചോറാണ്. അപ്പോൾ നെയ്ച്ചോറിന് തോന്നണില്ല. ഇനി ഒരു ദിവസം നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കണം. കുറേ ആയി കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ പൊട്ടിക്കല്ല് വീട്ടിൽ കൂടുന്ന സമയത്ത് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ അമ്മ ദാ തേങ്ങാച്ചോറിനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അരിയും അതുപോലെ തന്നെ അരിയൊക്കെ കഴുകി എന്നിട്ട് അതിലേക്ക് തേങ്ങ ഇട്ടു, ചെറിയുള്ളി ഇട്ടു, ഉലുവ ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണോ എനിക്കറിയില്ല, ഉപ്പിട്ടെടുത്ത് കണ്ടില്ല, ഇട്ട് കൊടുത്തെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഇനിയിപ്പോൾ അമ്മ അടുപ്പത്ത് വയ്ക്കാൻ നിൽക്കുകയാണ്. അതിനിടയിൽ ഞാൻ ചിക്കനൊക്കെ കഴുകി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഓട്ടപ്പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അടുപ്പത്ത് വെള്ളം വെച്ചിരുന്നുണ്ട്. അപ്പോൾ നല്ല തിളച്ച് കിടക്കുകയാണ് വെള്ളം. അപ്പം അമ്മ പറഞ്ഞു ചൂടുവെള്ളം തന്നെ ഒഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും റേഷൻ അരി കൊണ്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതും റേഷൻ അരി തന്നെയാണ്. അപ്പോൾ ദാ അമ്മ അവിടെ ആ സാരിയൊക്കെ എന്താ പറയുക നമ്മളെ പച്ചക്കറിക്കൊക്കെ ഇങ്ങനെ കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ട് കാണിച്ചത് എന്താണെന്ന് അറിയാം, നമ്മളിവിടെയൊക്കെ അടുത്തടുത്ത് വീടുകളുണ്ട് കേട്ടോ. നാട്ടിൻപുറമാണ്, തനി നാട്ടിൻപുറം. അതൊക്കെ കഴിഞ്ഞ് മക്കളെ നമ്മുടെ ഫോണിലെ ബാറ്ററി എന്താ പറയുക ലോ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്, റെഡായിട്ട് കാണിക്കുന്നുണ്ട്, 10% താഴെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. ഞാൻ ഫോണിൻ്റെ ചാർജർ എടുക്കാതിന് വന്നത്. പിന്നെ ഞാനൊരു ഉച്ചയായപ്പോഴാണ് ഫോൺ പോയി എടുത്തുകൊണ്ടിരുന്നത്. ഫോൺ ഫുള്ളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബാക്കിയൊന്നും കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടേക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ പാത്രത്തിൽ ഇങ്ങനെ മാറ്റി വയ്ക്കും. ഇതിങ്ങനെ എത്ര ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഞാനൊന്നും അങ്ങനെ ചെയ്യലില്ല കേട്ടോ. അപ്പോൾ അമ്മ അതങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്തായിട്ടുണ്ട്. പിന്നെ നമ്മുടെ തലേ ദിവസത്തെ മീൻ കറി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാണ്. പിന്നെ ഞാൻ ഒരു സ്പെഷ്യൽ സാധനം കാണിച്ചു തരാം. പക്ഷേ അത് ഉണ്ടാക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഫോൺ കയ്യിലുണ്ടായിരുന്നില്ല, ചാർജ് ചെയ്യാൻ വെച്ചില്ലേ. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഉണക്കമീനിൻ്റെ തല വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കണവരന്നെ ആയിരിക്കും, എന്നാലും പറഞ്ഞുതരാം. ഉണക്കമീനിൻ്റെ തല നന്നായിട്ട് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വയ്ക്കുക, എന്നിട്ട് നന്നായിട്ട് കഴുകുക, എന്നിട്ടത് ഫ്രൈ ചെയ്യുക. മുളക് പൊടിയൊക്കെ തിരുമ്മി, മുളക് പൊടി മഞ്ഞൾപ്പൊടിയും തിരുമ്മിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുക. അതിലേക്ക് പിന്നെ തേങ്ങയും കാന്താരി മുളകും ഉപ്പും ചെറിയ ഒരു കഷ്ണം പുളിയും കൂടെ ചേർത്തിട്ട് കൊണ്ട് അടിച്ചെടുക്കുക. അടിപൊളി ചമ്മന്തിയാണ് ചോറിൻ്റെ കൂടെ, വേറെ ഒന്നും വേണ്ട. അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു ഉണക്കമീനിൻ്റെ ആ ഒരു മണം കേൾക്കുമ്പോൾ തന്നെ അത് മതി ചോറുണ്ണാൻ. അപ്പോൾ ഇത് ആ സമയത്തേക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഫോണിൽ ചാർജില്ല. എന്ന് ഞങ്ങൾ പൊട്ടിക്കലിക്ക് വരികയാണെങ്കിലും ഞാൻ ചാർജർ കൊണ്ടുവരാതെ അവൻ വരിക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെയൊക്കെ അടിച്ചുവാരി തുടച്ചിട്ട്, അടിച്ചു വാരി തത്ത അടിച്ചു വാരിയിട്ടു, ഞാൻ തുടച്ചിട്ടു. പിന്നെ അമ്മ എന്ത് ചെയ്തു, അമ്മ ഇവിടെ അടുത്ത് തന്നെ തൊട്ടടുത്ത് വീട്ടിലൊരു ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതൊക്കെ റെഡി ആയതിനു ശേഷം അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഞങ്ങളോട് ചോറൊക്കെ കൊടുത്ത് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ വേണ്ടി തുടങ്ങുകയാണ്. ഞാനതാ ചിക്കൻ ഫ്രൈ 2 പീസ് എടുത്തു, കറി എടുത്തു, പിന്നെ നമ്മുടെ ചമ്മന്തി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്തിട്ട് ഞാൻ ചോറുണ്ണുകയാണ് കേട്ടോ. അപ്പോൾ തത്തയ്ക്ക് ചോറ് വേണ്ട പറഞ്ഞു, കാരണം തത്ത കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നുള്ളൂ ചപ്പാത്തിയും ചിക്കൻ പൊരിച്ചതും കഴിച്ചിട്ട്. അപ്പോൾ ഓൾക്ക് വിശപ്പില്ല. അപ്പോൾ ഞാൻ വന്നപ്പോൾ നല്ല അടിപൊളി മൂവിയാണ്. ഏതാണെന്നറിയോ, നമ്മുടെ നസീർ സാറിൻ്റെ ഒരു പഴയ മൂവി തത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓള് പറയണം, അമ്മ നല്ല അഭിനയല്ലേ, അത് അവർ പഴയ അഭിനയം അവർക്ക് ഇപ്പോൾ കാണണം, എന്താ രസമല്ലേ അവർ അഭിനയിക്കണ കാണാൻ. അതുപോലെ തന്നെ അവരുടെ സംസാരം നല്ലൊരു ഭംഗിയുണ്ടല്ലേ കേൾക്കാൻ. പിന്നെ ആ നായികമാരെ കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയമ്മ എന്നൊക്കെ പറഞ്ഞ് അവൾ ഈ പഴയ മൂവി ആദ്യമായിട്ട് കാണുകയാണ്. ആ ഒരു മൂവി തീരണ വരെ കണ്ടു കേട്ടോ. നല്ല മൂവീൻ്റെ പേര് വനദേവത എന്നായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മൂവി. അപ്പം ഞാനവളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു പണ്ടത്തെ. അപ്പോൾ അങ്ങനെ ആ ഒരു മ്യൂസിക്കും അതൊക്കെ ഭയങ്കര മാറ്റമാണല്ലോ പണ്ടത്തെ ഇപ്പോഴത്തേക്കായിട്ട്. അവരാ ഡയലോഗ് കേൾക്കാൻ തന്നെ എന്താ പറയുക, അത്രയും ഒരു, അതായത് പ്രത്യേകിച്ച് ആ നായികമാരുടെ ഡയലോഗ്സ് കേൾക്കാൻ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അവളതിൽ ലയിച്ചിരിക്കുകയാണ്. ആ ഒരു മൂവി ഫുള്ളിരുന്ന് കണ്ടു. അപ്പോൾ കുറച്ച് നേരം ഞാനും കണ്ടു കേട്ടോ. അതിനിടയിൽ ഞാൻ എൻ്റെ ചോറൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറിനേക്കാളും ചോറ് അടിപൊളിയായിരുന്നു, പറയാൻ വയ്യ. കാരണം നമ്മൾ റേഷനരി വെച്ചിട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കി നോക്കണവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ടേസ്റ്റ് അടിപൊളിയായിരുന്നു. അതിനേക്കാളും ഇഷ്ടമായത് ആ ചമ്മന്തിയാണ്. ആ ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തി. ഞാൻ അങ്ങോട്ട് പോന്നപ്പോൾ അമ്മയോട് എനിക്ക് കുറച്ച് ചമ്മന്തി വേണം അമ്മ, ഒരു കുപ്പിയിൽ ആക്കി വെക്കണേ, എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനാന്ന് പറഞ്ഞു. നല്ല അടിപൊളി. എനിക്ക് തോന്നി ഈ കാന്താരി മുളക് തന്നെ വേണം തോന്നുന്നുണ്ട് ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുമ്പോൾ. ഒന്നും കൂടെ ടേസ്റ്റ് അതാണ്, നല്ല സ്പൈസി ആയിരുന്നു, അങ്ങനെ എരി ഇങ്ങനെ വലിച്ച് തിന്നാൻ. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ സൺഡേ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
പറ്റിയത്. പിന്നെ.
ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് പൂക്കോട്ടുംപാടത്തേക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.